നമ്മളിന്ന് വീഡിയോ എന്ന് പറഞ്ഞ സെമ്പോളോ എന്ന് പറഞ്ഞ സ്ഥലത്തെക്കുറിച്ചിട്ടുള്ള പരിപാടിയാണ് ഇന്ന് ഇറ്റാലിയൻ ഡയറക്ടറിയിൽ നമ്മളിത് അവതരിപ്പിക്കണം. അപ്പോൾ ഇതിൻ്റെ അകത്ത് പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു പള്ളിയാണ്. എന്ത് പറഞ്ഞാലും മനോഹരം നമുക്ക് കൂടെ ഉണ്ടാവും. ഈ പള്ളിക്കൊരു പ്രത്യേകതയുണ്ട്, വലിയ കാട്ട ബസിലിക്കയാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് നമുക്ക് കയറാം. ക്ലിയറൻസ് ഒക്കെ കഴിഞ്ഞാൽ മാത്രം നമുക്ക് കയറാൻ പറ്റുള്ളൂ. ഒരിടയ്ക്ക് റോമിൽ ടെററിസ്റ്റ് അറ്റാക്ക് ഉണ്ടാവും എന്ന് പറഞ്ഞതിന് ശേഷം ഇതുവരെയും ആ ചെക്കപ്പ് ഇതുവരെ മാറ്റിയിട്ടില്ല. ഏകദേശം ഒരു 2016-17 അങ്ങനെ ഒരു അറ്റാക്ക് വരാനായിട്ട് സാധ്യതയുണ്ടായത്. അങ്ങനെ എല്ലാ ചർച്ചിലും, വലിയ വലിയ ചർച്ചുകളിലെല്ലാം ഇതുപോലെ തന്നെ ഇതുണ്ട്, പോലീസ് പ്രൊട്ടക്ഷൻ, മറ്റേ ക്ലിയറൻസും ബാഗ് ചെക്കിങ്ങും എല്ലാം ഉണ്ട്. അതുകൊണ്ട് അങ്ങനത്തെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് അതിൻ്റെതായ ചില ബുദ്ധിമുട്ടുകളുണ്ട്.
ഇതെല്ലാം തണുപ്പത്ത് മാത്രം ഇങ്ങനെ മഞ്ഞ കളറുകൾ ഉണ്ടാവുള്ളൂ. ഇതാണ്ട നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാവും മാതള നാരങ്ങ. ഇതൊരു ഇവിടെ അങ്ങനെയല്ല, പബ്ലിക്കായിട്ട് കുറേ ഫ്രൂട്ട്സുകളൊക്കെ കിട്ടും. ഇതൊരു മാതള നാരങ്ങയാണ്. അതിൻ്റെ മറ്റ് മരങ്ങളാണ് മാതള നാരങ്ങയുടെ തന്നെ. പബ്ലിക്കായിട്ടുള്ളതാട്ടോ ഇത്, ആർക്ക് വേണമെങ്കിലും പറിക്കാം. ഇതിൻ്റെ അകത്ത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഉണ്ടായി കിടക്കുന്നുണ്ട്.
ഇതാണ് ചർച്ച്. ഈ ചർച്ചിൽ ആർക്കും കയറാം. ഇവിടെ ഇതുപോലെ തന്നെ വിശുദ്ധൻ്റെ പല പെരുന്നാളിൻ്റെ സമയത്തൊക്കെയാണ് നമുക്ക് പബ്ലിക് ഹോളിഡേ ആയിട്ട് കിട്ടുന്നത്. ഇത് വളരെ വിശാലമായിട്ടുള്ള ഒരു വഴിയാണ്, ചെറിയ റോഡുകളാണ്. ഇത് റോമിലെ തന്നെ ഏറ്റവും പീക്കായിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ് സംപോളോ. ഇപ്പോൾ പിൽഗ്രേജൊക്കെ നടത്തുന്ന തീർത്ഥാടകരുണ്ടെങ്കിൽ അതിൽ അറിയപ്പെടുന്ന ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു പള്ളി കൂടിയാണ് ഈ ബസിലിക്കോ. കാരണം മിക്ക ആൾക്കാരും വിട്ടുപോകുന്ന ഒരു സംഭവം കൂടിയാണ്. കാരണം ഇതറിയാത്ത പിൽഗ്രേജുകളായിട്ട് വരുന്ന ടൂറിസ്റ്റുകൾക്കും മറ്റുള്ളവർക്കൊക്കെ ഒരു അവയർനെസ് കിട്ടുന്നതിന് വേണ്ടി കൂടിയാണ് നമ്മൾ ഈ വീഡിയോ അവതരിപ്പിക്കുന്നത്. അതുപോലെ ഈ പറഞ്ഞ ഭാഗത്ത് ഏറ്റവും ഫേമസ് ആയിട്ടുള്ളത് ഈ ഒരു ഒറ്റ ചർച്ച് മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം ഇതൊരു ചെറിയൊരു വലിയ സ്പേസ് ഒന്നുമല്ല, ഒരു ശരിക്കും പറഞ്ഞാൽ പഴയ കാലത്തൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ ചർച്ചിൻ്റെ മുമ്പിൽ തന്നെ ഒരു പുഴയൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ അതൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. കാരണം അവിടെയൊക്കെ ഫ്രണ്ടിലൊക്കെ കാടൊക്കെ പിടിച്ച് അപ്പുറ സൈഡൊക്കെ ഭയങ്കര ബ്ലോക്കൊക്കെ ആയിട്ട് കിടക്കുന്ന ഒരു പ്രദേശമായതുകൊണ്ട് ഞാനത് കവർ ചെയ്തില്ല. പക്ഷേ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് അതിൻ്റെ പ്രാന്തപ്രദേശങ്ങളാണ് നമ്മളിപ്പോൾ ഇതിനകത്ത് കാണിച്ചുകൊണ്ടിരിക്കണത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ആണ് നമ്മുടെ വിശുദ്ധൻ്റെ ഖബറടക്കം. അതുപോലെ തന്നെ പിൽഗ്രേജായിട്ട് വരുന്ന ആളുകൾക്ക് ഇത് ഫ്രീ ആയിട്ടുള്ള ടൂറിസ്റ്റ് സ്പോട്ടും കൂടിയാണ്. ഇദ്ദേഹത്തിൻ്റെ സ്റ്റോറി എല്ലാവർക്കും അറിയാവുന്നതാണ്. പണ്ട് ജൂതന്മാരെയൊക്കെ ക്രിസ്ത്യൻസിൽ നിന്ന് മാറിയപ്പോൾ പീഡിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു വിശുദ്ധനായിരുന്നു. ഈ പറഞ്ഞ പുഴയാണ്, അവിടെ അപ്പുറത്തെ ഭാഗത്താണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചർച്ച്. ഇത് ഞാൻ ജസ്റ്റ് ഇപ്പോൾ നിങ്ങൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണിച്ചതാണ്. കാരണം ഈ ഇപ്പുറത്ത് പുഴയുടെ ഇപ്പുറത്ത് നിന്നാണ് ഞാൻ ആ പറഞ്ഞ സ്പോട്ടിലേക്ക് പോയത്. ഇത് ആ ഭാഗത്തേക്ക് പോകുന്ന റോഡുകളാണ്. ഇപ്പുറത്താണ് പുഴ, പുഴയുടെ അപ്പുറത്താണ് ഈ പറഞ്ഞ ചർച്ചുള്ളത്. നല്ല അടിപൊളി പ്ലേസാണ്, വളരെ സൈലൻ്റ് ആയിട്ടുള്ള പ്ലേസാണ്. നമുക്ക് സെൻട്രൽ സിറ്റി തന്നെ ഉള്ള ഒരു ഭാഗമാണ് കൂടിയാണ്, ഒരു ഭാഗം കൂടിയാണ് ഈ പറഞ്ഞ
അവിടെ അസ്തമിച്ചു കൊണ്ടിരിക്കുന്ന സൂര്യനാണെന്ന് അറിയാൻ
Saint Paul എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ സീസൺ ടൈമൊക്കെ ആയി കഴിയുമ്പോൾ ഇപ്പോൾ തണുപ്പ് സമയത്ത് ചെറിയ തണുപ്പുണ്ടാവും. എന്നാലും ഓഫ് സീസൺ സമയത്തൊക്കെ ആക്ച്വലി ഇവിടെയൊക്കെ അടിപൊളി എന്താ പറയണ, നല്ല ഇരിക്കാനും നമുക്ക് ഭയങ്കരമായിട്ടുള്ള പ്ലേസാണ്.
തന്നെയാട്ടാ.
കാരണം ഈ പ്ലേസൊക്കെ കംപ്ലീറ്റ് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പം നേരത്തെ കൂടെ കാട് പിടിച്ച് കിടക്കുന്നതായിരുന്നു, ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു. ഇപ്പോൾ രണ്ട് പുഴയുടെ രണ്ട് സൈഡും ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഈ ഭാഗത്തൊക്കെ ഇപ്പോൾ ബോട്ടിങ് സർവീസും പിന്നെ അതുപോലെ തന്നെ പാർക്കുകളും പല എന്തൊക്കെയോ ഫെസിലിറ്റീസുകൾ വരുന്നുണ്ട് അടുത്ത് തന്നെ.
ഒരു സൈഡ് മാത്രമേ ഉള്ളൂ, സൈഡില്ല.
അപ്പോൾ അതിൻ്റെ ഒരു ഭാഗം കൂടിയായിട്ടാണ് നമ്മളിതിലെ കൂടി ട്രാവൽ ചെയ്തത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ അതിൻ്റെ ചർച്ചും കൂടി ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. മെയിനായിട്ട് ഇവിടെ വരാൻ പോകുന്നത് ഭയങ്കര വലിയ ടൂറിസം പാക്കേജുകളാണ്. അപ്പോൾ ഈ ഏരിയ ഒക്കെ ഭയങ്കരമായിട്ട് ഡെവലപ്പാവും. അതുപോലെ തന്നെ ഭയങ്കര നമ്മൾ വിചാരിക്കണ പോലെ ഒന്നും ആയിരിക്കില്ല. റിയൽ എസ്റ്റേറ്റിലൊക്കെ ഭയങ്കരമായിട്ട് ചേഞ്ച് ഉണ്ടാവും. അപ്പോൾ അത്ര ഇപ്പോൾ ഇവിടെ പാർക്കുകളാണ് രണ്ട് സൈഡും തന്നെ. ഇപ്പോൾ ഈ കാടിൻ്റെ അപ്പുറത്താണ് ആക്ച്വലി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചർച്ച്. കാരണം ഇപ്പോൾ ഇവിടുത്തെ ഈ ഭാഗം കാട് പിടിച്ച് കിടക്കുന്നതാണ്. ചില ഏരിയ ഒക്കെ ക്ലിയർ അല്ല, ചില ഭാഗങ്ങളൊക്കെ ക്ലിയർ ആക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഞാനിത് ആക്ച്വലി നിങ്ങൾക്കിതെല്ലാം മനസ്സിലാവും, കാണുമ്പോൾ തന്നെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാവുന്നതാണ് ഇപ്പോഴത്തെയും ഇവിടുത്തെ സിറ്റുവേഷൻസും മറ്റുള്ള കാര്യങ്ങളൊക്കെ. കാരണം ഇതിനോട് അടുത്ത് തന്നെയാണ് മെട്രോ സൗകര്യങ്ങളും ഒക്കെ ഉള്ളത്. തൊട്ടടുത്ത് തന്നെയാണ് മെട്രോ ഉണ്ട്, ഇപ്പുറത്ത് ബസ് സർവീസ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് യാത്ര ചെയ്യാനും കടന്നു വരാനും പോയി വരാനും ഒക്കെ മെയിനായിട്ടുള്ള സെൻട്രൽ സിറ്റി തന്നെ ഏറ്റവും അടിപൊളി പ്ലേസും കൂടിയാണ്. ഇതാണ് നമ്മൾ പറഞ്ഞ Saint Paul ചർച്ചിൻ്റെ മറ്റൊരു ഭാഗത്ത് കൂടിയാണ് നമ്മൾ ഇപ്പോൾ വന്നേക്കണേ. നേരത്തെ അപ്പുറ സൈഡിൽ കൂടി, പുഴയുടെ സൈഡിൽ കൂടിയാണ് കാണിച്ചു തന്നത്. ഇത് ഇപ്പുറത്തെ റോഡിൽ കൂടി പാലം കടന്ന് ഇപ്പുറത്തെ റോഡിൽ കൂടി വരുമ്പോൾ കാണുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ ചർച്ചിൽ ഞാൻ പറഞ്ഞല്ലോ, ഇത് അദ്ദേഹത്തിൻ്റെ Jesus ഇനെ അല്ലെങ്കിൽ ക്രിസ്ത്യാനികളായിട്ട് ഇരിക്കുന്ന സമയത്ത് ആളുകളൊക്കെ പീഡിപ്പിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നു. ആ സമയത്ത് ഒരു പ്രകാശം വന്ന് കണ്ണിലടിച്ചതിന് ശേഷം പുള്ളിക്ക് കണ്ണ് കാണാണ്ടായിപ്പോയി. അപ്പം നീ Jesus ഇനെ എന്തിനു സൗള് നീ എന്നെ പീഡിപ്പിക്കുന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു കുറേ ഇതൊക്കെ ഉണ്ട് ബൈബിളിൽ. അത് ഞാൻ അത്ര എക്സ്പ്ലെയിൻ ചെയ്യണില്ല, ഞാൻ ജസ്റ്റ് കാഷ്വലായിട്ടാണ് പറയുന്നത് ഇവിടെ. അപ്പോൾ പിന്നീട് അദ്ദേഹം ഇങ്ങനെ ക്രിസ്ത്യാനികളായിട്ടുള്ള ആളുകളെയൊക്കെ പീഡിപ്പിക്കണമൊക്കെ നിർത്തി പിന്നെ ക്രിസ്ത്യൻ മതം സ്വീകരിക്കുകയും അതുപോലെ തന്നെ അപ്പോസ്തല പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയും അദ്ദേഹം മാൾട്ട വഴിയാണ് ഇറ്റലിയിലെത്തുകയും പിന്നെ സീസറിന് മുമ്പിൽ വിചാരണ നേരിടുകയും അങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങൾ സഫറിങ്ങൊക്കെ ചെയ്തു വന്ന ഒരു മഹാനായ വിശുദ്ധനാണ്. കാരണം പീഡിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്, ഒരു അധികാരിയായിരുന്നു. അതിന് ശേഷമാണ് ഞാൻ പറഞ്ഞ പുഴയുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ക്ലിയർ ആയിട്ടുള്ള വീഡിയോസാണിത്. അപ്പോൾ ഞാൻ പറയും, ഈ അധികാരി മാറ്റത്തിൽ നിന്ന് അദ്ദേഹം അപ്പോസ്തല പ്രവർത്തനത്തിലേക്ക് മാറി. അതുകൊണ്ടാണ് ഈ ചർച്ചിന് ഇത്രയും പ്രാധാന്യവും അതുപോലെ തന്നെ ക്രിസ്തുമതം വളരെയധികം വ്യാപിക്കാനും ഒക്കെ കാരണമായിട്ടുള്ള ഒരു മഹാനായ ഒരു വിശുദ്ധനും കൂടിയാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ. അപ്പോൾ സെമ്പോളയുടെ പേര് റോമൻ വേർഡാണ്.